രാജ്യാന്തര യോഗാ ദിനം ആചരിച്ചു. തേവലക്കര മൊട്ടക്കൽ ജിഎൽപിഎസിലാണ് യോഗാ ദിനം ആചരിച്ചത്.
ആ കൈ ഇങ്ങനെ പോട്ടെ, അകലം പാലിച്ചു വന്ന കണ്ണ് തുറന്നോളൂ. പോട്ടെ, കൈ വന്നു പോട്ടെ. ആ, എത്രത്തോളം പോവാം അത്രത്തോളം പോട്ടെ. ഓക്കെ ഓക്കെ, കൈ നിവർന്ന്. ഇനി നമ്മൾ അകത്തേക്ക് ശ്വാസം പിടിക്കും, പുറത്തേക്ക് വിടും.
തേവലക്കര മൊട്ടക്കൽ ജിഎൽപിഎസിൽ രാജ്യാന്തര യോഗാ ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി പ്രത്യേക അസംബ്ലി നടന്നു. യോഗ ക്ലാസിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി.
യോഗാ ദിനം എന്തിനാണ് ആചരിക്കുന്നത് പറയാമോ ആർക്കും? മനസ്സിന് വ്യായാമം, നല്ല വ്യായാമം കിട്ടും. യോഗയുടെ ഗുരു ആരാണെന്ന് അറിയാമോ? പതഞ്ജലി മഹർഷി. ആരാണ്? ആധുനിക ഭാരതത്തിലെ മഹർഷിമാരെല്ലാം ഒത്തിരിയും പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. രാമായണം, മഹാഭാരതമൊക്കെ എഴുതിയ മഹർഷിമാരുടെ പേരുകൾ അറിയാമോ? വാൽമീകി, പിന്നെ ആരാണ്? വ്യാസ മഹർഷി. ഇവർക്ക് അനേക വർഷം തപസ്സിരുന്ന് ധ്യാനം ചെയ്ത് മലയുടെ മുകളിൽ അങ്ങനെ കോൺസെൻട്രേഷൻ, ശ്രദ്ധയോടുകൂടി ഇരിക്കുന്നവർക്ക് മാത്രമേ ബുദ്ധി, അല്ലെ, ബുദ്ധി വളരും. ശ്രദ്ധയോടെ ഈ യോഗ ചെയ്യുന്നവർക്ക് മാത്രമേ ക്ഷമിക്കുവാൻ കഴിയുള്ളൂ. മനസ്സ് ധൈര്യം, മറ്റുള്ള ആക്രമിക്കുവോ? ഇതാണ് യോഗ ചെയ്യാതെ ക്ഷമയോടെ മനസ്സിനെ നിയന്ത്രിച്ചു നിർത്താൻ പറ്റാത്തവര് അക്രമം കൊണ്ട് നടക്കും.
യോഗാ ദിനത്തിൽ വിദ്യാർത്ഥികൾ പ്രത്യേക യോഗയും നടത്തി. News bureau, Chavara.